സ്വാതിയെ കാണാൻ വേണ്ടിയിട്ട് SP Kiran rescue home സെന്ററിൽ എത്തുകയാണ് കേട്ടോ. അവിടുന്ന് സ്വാതി കിരണിനെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, സ്വാതിക്ക് എന്നെ അറിയാമല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ എനിക്കറിയാം, SP Kiran സാറല്ലേ, അന്ന് എന്നെ മെഡിക്കൽ ടെസ്റ്റിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ സാറും കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്താണ് അവിടേക്ക് അവരുടെ ഓഫീസർ വരുന്നത് കേട്ടോ, സ്മിത മാഡം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് SP. ഞാൻ SP Kiran, സ്വാതിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, അതിനു വേണ്ടി വന്നതാണെന്ന് പറയാണ്. അപ്പോൾ സ്മിത മാഡം പറയുന്നുണ്ട്, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് പറയാൻ കേട്ടോ കിരണിനോട്. ഈ നാട്ടിൽ സ്ത്രീകൾക്കൊരു വിലയുമില്ലേ? ചാനൽക്കാർ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പല പ്രസ്താവനകളും നടത്തും, സ്ത്രീ പീഡകരെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ. പക്ഷെ അവരൊന്നും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഒരു ദിവസം തന്നെ എത്ര സ്ത്രീകൾക്കാണ് ജീവിതമില്ലാതാകുന്നത്? അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എനിക്കറിയാം മാഡത്തിന്റെ ഫീലിങ്സ് ഒക്കെ. അപ്പോൾ അവർ പറയാണ്, ഞാൻ ഈ റെസ്ക്യൂ ഹോമിൽ വന്നിപ്പോൾ 5-6 വർഷമായി, ഇതിനിടയ്ക്ക് തന്നെ എത്ര പേരാണ് ഇവിടെ വന്നു പോകുന്നത്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞങ്ങളെ പോലെയുള്ളവർ യഥാർത്ഥ പ്രതികളെ ശരിക്കും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരും. അപ്പോൾ സ്മിത മാഡം ചോദിക്കുന്നുണ്ട്, യഥാർത്ഥ പ്രതി എന്ന് വെച്ചാൽ? അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇത്തരം കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവരുമുണ്ട് സർ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് സ്വാതിയെ നോക്കുന്നുണ്ട്. അവൾ മെല്ലെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ചില വിഭാഗങ്ങളുമുണ്ട്. ഒരു പുരുഷനുമായി മറ്റെന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കേസ് ഫയൽ ചെയ്യും. അപ്പോൾ അവരകത്താകുകയും ചെയ്യും. അതോടുകൂടി അവരുടെ ജീവിതവും തീർന്നു. അപ്പോൾ ഓഫീസർ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അങ്ങനെയുള്ളവരുമുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതേ നോക്ക്, ഇവളൊരു പാവ പെൺകുട്ടിയാണ്. അഡ്വക്കേറ്റ് അർജുൻ സമൂഹത്തിന് മുന്നിൽ എന്തൊരു മാന്യനാണ്. എന്നിട്ട് അവർ ഇപ്പോൾ ചെയ്ത ദ്രോഹമോ? സ്ത്രീ എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്. എത്ര കള്ളന്മാരെ രക്ഷപ്പെടുത്തി കാണും ഇങ്ങനെ. എത്ര പാവങ്ങളെയായിരിക്കും അദ്ദേഹം അകത്താക്കിയിരിക്കുന്നത്. എന്തായാലും അവസാനം അയാൾ കുടുങ്ങി. കാര്യമായിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം സാർ അയാൾക്ക് എന്ന് പറയാൻ കേട്ടോ ഓഫീസർ. എന്തായാലും സാറിന്റെ ഡ്യൂട്ടി നടക്കട്ടെ. എന്നിട്ട് സ്വാതിയോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം സാറിനോട് തുറന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് കിരൺ സ്വാതിയോട് പറയുന്നുണ്ട്, സ്വാതി എന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് കാണണ്ട, ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് എന്നോടെല്ലാം പറയണം. അപ്പോൾ സ്വാതി ഓക്കെ സർ എന്ന് പറയാൻ കേട്ടോ. സ്വാതിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് ശരിക്കും അറിയാമെന്ന് പറയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അതെ, എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതിൽ ഭേദം അർജുൻ എന്നെ അങ്ങ് കൊന്നാൽ മതിയായിരുന്നു സർ എന്നൊക്കെ പറയാൻ കേട്ടോ അവൾ. അപ്പോൾ SP മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തൊരു കള്ളിയാണ് ഇവൾ, എന്തായാലും എന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടി, നിനക്ക് വേണ്ടത് ഞാൻ തക്കതായ ശിക്ഷ വാങ്ങിച്ചു തരും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സ്വാതി ചോദിക്കുന്നുണ്ട്, സാർ എന്താ ചിന്തിക്കുന്നത് എന്ന്. ഒന്നുമില്ല, സ്വാതി എന്ന പാവം പെൺകുട്ടിയുടെ അവസ്ഥ ചിന്തിച്ചതാണ് എന്നൊക്കെ പറയാണ്. സർ എന്തായാലും അർജുൻ എന്ന ആ കാപാലകന് തക്കതായ നല്ലൊരു ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. എൻ്റെ ജീവിതം ഇതോടെ തീർന്നു, പക്ഷേ ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഈ ഒരു ഗതി ഉണ്ടാവരുത് എന്നൊക്കെ പറയാം കേട്ടോ സ്വാതി. ഇതെല്ലാം കേട്ടുകൊണ്ട് ഉള്ളിൽ ചെറിയൊരു ചിരിയോട് കൂടിയാണ് കേട്ടോ SP എല്ലാം സമ്മതിച്ച് തല കുലുക്കുന്നത്. പിന്നീട് സ്വാതി പറയുന്നുണ്ട്, ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, എല്ലാം അവസാനിച്ചു. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, കരയാതിരിക്ക്, സ്വാതിയെ ചതിച്ചവരെല്ലാം നമുക്ക് കണ്ടെത്താം.
അല്പം ഉള്ളിൽ എന്തൊക്കെയോ മുന വെച്ചിട്ടാണ് കേട്ടോ SP-യുടെ സംസാരം. നമുക്കേ മനുഷ്യരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ലല്ലോ, കാണുന്നതെല്ലാം അങ്ങ് വിശ്വസിച്ചു പോകും. കണ്ടപ്പോൾ പാവാണെന്ന് തോന്നി, വിശ്വസിക്കാമെന്നും വിചാരിച്ചു. പിന്നെയല്ലേ ആളിന്റെ തനി സ്വഭാവം പുറത്ത് കാണുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സ്വാതിക്കൊരു സംശയം കേട്ടോ. അവൾ ചോദിക്കുന്നത് സാർ അർജുനെ കുറിച്ച് തന്നെയല്ലേ പറയുന്നത് ചോദിക്കുകയാണ്. അപ്പം SP പറയുന്നുണ്ട് അതെ, എന്താ സ്വാതിക്ക് വല്ല സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇനി മറ്റാരെങ്കിലും കുറിച്ചാണ് പറഞ്ഞതെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൾ പറയുന്നത് ഏ ഇല്ല, എങ്കിൽ സ്വാതി സമാധാനമായിട്ടിരിക്കുക, ചതിച്ചവരെയും ചതിക്ക് പിന്നിൽ ഒളിച്ചു നിൽക്കുന്നവരൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയാൻ കേട്ടോ SP. ഇങ്ങനെ പറയുമ്പോൾ സ്വാതി ഒന്ന് താഴേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട് എന്താ സ്വാതിയുടെ മുഖത്തൊരു വിളർച്ച? ഏയ് ഒന്നുമില്ല സർ എന്ന് പറയാൻ കേട്ടോ അവൾ. അർജുൻ എന്തായാലും ശിക്ഷ കിട്ടണം, അതുകൊണ്ട് തന്നെ സ്വാതി ഹാജരാക്കിയ തെളിവുകൾ ഞാൻ ഒന്നും കൂടി പരിശോധിക്കുകയാണ്. അപ്പോൾ അവൾ ഓക്കെ സർ എന്ന് പറയാൻ കേട്ടോ. സ്വാതിയും അർജുൻ കൂടി പാർക്കിൽ നിൽക്കുന്ന വിഷ്വൽസ് ഞാൻ കണ്ടിരുന്നു. അത് അർജുൻ സ്വാതിയെ പ്രലോഭിച്ചു കൊണ്ടുപോയ യാത്രയല്ലായിരുന്നു ചോദിക്കുകയാണ്. അപ്പോൾ അവൾ അതേ സർ എന്ന് പറയാൻ കേട്ടോ ഒരു പരിങ്ങലോട് കൂടിയിട്ട്. ഞാൻ സ്വാതി പറഞ്ഞ പാർക്കിനടുത്തുള്ള മറ്റൊരു CCTVയും കൂടിയും സന്ദർശിച്ചു. അർജുനെ നമുക്ക് ശക്തമായിട്ട് കൊടുക്കണമല്ലോ. അത് നോക്കിയപ്പോൾ ഞാനൊരു വിഷ്വൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അതിൽ സ്വാതി അർജുൻ്റെ അടുത്ത് നിന്നും ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് പോകുന്ന രംഗമുണ്ടായിരുന്നു, അതായിരുന്നു. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട് അതെന്താ സ്വാതി അങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കി നിന്നെന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട് അത് എനിക്ക് അവിടെ നിന്നും ആരോ വിളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ കിരൺ ഓഹോ അങ്ങനെയാണോ, ഇതെന്തായാലും തെളിവുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാഞ്ഞ നന്നായി, ഇല്ലെങ്കിൽ ഈ ദൃശ്യം കണ്ടാൽ വിചാരിക്കും അർജുനെ മനഃപൂർവ്വം CC ക്യാമറയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നിർത്തിയതാണെന്ന്. ഇതൊക്കെ തോന്നുമ്പോൾ അവളാകെ പതറുകയാണ് കേട്ടോ. പിന്നീട് കിരൺ പറയുന്നുണ്ട് ഇനി റെസ്റ്റോറൻറ്റിനെ കുറിച്ച് വിഷ്വൽസ് നോക്കാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അവൾ ആകെ പേടിക്കാൻ കേട്ടോ. സർ എനിക്കൊരു ക്ഷീണം പോലെ, എനിക്ക് വയ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട് ഇപ്പോഴോ ക്ഷീണം വന്നോ, അങ്ങനെ ഇപ്പോഴോ ക്ഷീണം വരാൻ പാടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. സ്വാതി ബോൾഡായി നിൽക്കണ്ടേ എന്ന് പറയാൻ കേട്ടോ. എന്താ സ്വാതിക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ എനിക്കില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാർ, എനിക്ക് വേണ്ടിയിട്ടാണോ അർജുന് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ അവളെ. അപ്പോൾ കിരൺ പറയുന്നുണ്ട് നീതി ആർക്കാണോ വേണ്ടത് അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. സ്വാതി വിഷമിക്കാതെ, ചതിച്ചവർ എന്തായാലും അനുഭവിക്കും സ്വാതി. ഇത് കേൾക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് സർ എനിക്കൊന്ന് കിടക്കണം, ഞാൻ പോട്ടെ എന്ന് പറയാൻ കേട്ടോ സ്വാതി. പിന്നീട് അവിടെ ഒരു അഡ്വക്കേറ്റ് വരികയാണ് കേട്ടോ. അപ്പം SP-ക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കാൻ കേട്ടോ കിരണിനോട്. പോലീസിലടുത്ത് വക്കീലും കാണില്ലേ എന്ന് പറയാണ്. അപ്പോൾ വക്കീൽ പറയുന്നത് ഞാൻ സ്വാതിയുടെ അഡ്വക്കേറ്റാണ്, SP-ക്ക് ഈ കേസുമായിട്ട് ചുമതല ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പം കിരൺ പറയും സത്യം കണ്ടുപിടിക്കാൻ ആർക്കും ശ്രമിക്കാമല്ലോ എന്ന് പറയാട്ടോ. ഇത് കേട്ട സ്വാതി പറയുന്നുണ്ട് ഇയാൾ എന്നോട് ഒരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് ചോദിക്കുന്നതെന്ന് പറയാട്ടോ വക്കീലിനോട്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട് ഞാൻ എന്നോട് എന്ത് ബന്ധമില്ലാത്ത കാര്യം ചോദിച്ചതെന്ന് ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് അഡ്വക്കേറ്റ് പറയുന്നുണ്ട് മതി, ഇതാരാണ് തനിക്കറിയോന്ന് ചോദിക്കാൻ കേട്ടോ കിരണിനോട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട് ആ ഇത് സ്വാതി, ബാക്കിയൊക്കെ ഇനി കണ്ടുപിടിക്കേണ്ടി വരും. അപ്പം അദ്ദേഹം പറയുന്നുണ്ട് ഇത് അതിജീവിതയാ, മാനസികമായി തകർന്ന് നിൽക്കുന്നവരെയാണ് ഇവിടെ നിർത്തുന്നത്, അതുകൊണ്ട് അവരോട് അധികം ചോദിച്ചൊന്നും നീ കുഴപ്പത്തിലാക്കണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. നിനക്കറിയാലോ ഇത് ഇരയാണ്, അപ്പോൾ നിന്റെ തൊപ്പി വരെ തെറിക്കാൻ സാധ്യതയുണ്ട് അധികം ഇവിടെ നിന്നാൽ എന്ന് പറയാം കേട്ടോ. അപ്പം പറയുന്നുണ്ട് ചില ഇരകൾ മറ്റു ചില ഇരകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിൽ കോർത്തിടും, അങ്ങനെ സംഭവിക്കാം. അങ്ങനെ കിരൺ ഇങ്ങനെ ഓരോന്നിങ്ങനെ മുന വെച്ച് സംസാരിക്കാൻ കേട്ടോ. അവസാന വക്കീൽ പറയുന്നത്, എനിക്കറിയാം നീ അർജുൻ്റെ ആളാണെന്ന്, എന്നാൽ നീ എഴുതി വെച്ചോ, ജയിലിൻ്റെ മതിലിടിഞ്ഞാലും ആർക്കും ഇനി അവനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ വക്കീൽ. കേൾക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, നിരപരാധിയായ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ജയിലിൻ്റെ മതിൽ താനെ ഇടിയും, ജയിലിൻ്റെ പൂട്ട് താനെ തുറക്കും എന്നൊക്കെ പറയട്ടോ. ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാതി ആകെ പതറുന്നുണ്ട്. എങ്കിലും അവൾ കിരണിൻ്റെ മുന്നിൽ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് SP Kiran പൂജയ്ക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, സാർ ഇന്ന് സ്വാതിയെ കാണാൻ പോയിട്ട് എന്തായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അവൾ ഷാർപ്പായിട്ടാണ് സംസാരിക്കുന്നത്, അവൾ ആരുടെയൊക്കെയോ റിമോട്ട് കൺട്രോളിനനുസരിച്ച് ചലിക്കുന്നൊരു പാവയാണ്. ഇത് കേൾക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, ഇനി നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല സാർ എന്ന് പറയാണ്. കിരൺ പറയുന്നുണ്ട്, പൂജ വിഷമിക്കാതെ, കൃത്യമായൊരു ഓപ്പറേഷനാണ് എതിരാളികൾ നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അന്വേഷണത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ പൂജ പറയുന്നത്, ഇതിന് മാത്രം എന്ത് തെറ്റാണ് അജുവേട്ടൻ ചെയ്തത്, എല്ലാവരെയും സഹായിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് കിരൺ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പൂജയുടെ അടുത്തേക്ക് മാധുരിയും മഹേശ്വരമ്മയും വരികയാണ്. എന്താ മോളെ, എന്തായി കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഇന്ന് സ്വാതിയെ കാണാൻ SP sir പോയിട്ടും തെളിവിന് ആവശ്യമായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല, നല്ല ശക്തി തന്നെ അവൾക്ക് പിന്നിലുണ്ട്, അവർ വിചാരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം നീങ്ങുന്നത് എന്ന് പറയാണ്. ഇത് കേട്ട് മാധുരി പറയുന്നുണ്ട്, അമ്മേ ഞാൻ എങ്ങോട്ടെങ്കിലും പോകാം, എനിക്ക് വയ്യ ഇവിടെ, ഇത് ദുഷ്ടരുടെ കാലമാണ്. അപ്പോൾ മഹേശ്വരി പറയുന്നത്, ദുഷ്ടരെ എന്തായാലും ദൈവം അധികമൊന്നും വളർത്തില്ല മോളെ, എല്ലാം ഒരു ദിവസം പുറത്തു വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. പാവാണ് എൻ്റെ മോൻ, ഓരോ ദിവസവും അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുകയാണ്, അവൻ പ്രതീക്ഷയോടല്ല ഇപ്പോൾ അതിനുള്ളിൽ കഴിയുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ മാധുരി. എന്നിട്ട് അവൾ കരയാണ്. പൂജ പറയുന്നുണ്ട്, എൻ്റെ ധൈര്യമെല്ലാം ചോർന്നു പോയി അമ്മേ, എനിക്കിപ്പോൾ മോളില്ലായിരുന്നെങ്കിൽ ഞാനും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേനെ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയും കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അവിടെ CI Kumar SPക്ക് കൊണ്ടുവന്നൊരു ഫയൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർ അർജുൻ്റെ കാര്യത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ DGP പറയുന്നുണ്ട്, ഓക്കെ അദ്ദേഹത്തെ വിളിക്കൂ, എന്തായാലും കേസിൻ്റെ കാര്യങ്ങൾ എനിക്കും കുറച്ച് സംസാരിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ CI പറയുന്നുണ്ട്, ഈ കേസിൽ SP Kiran sir അനാവശ്യമായി ഇടപെടുന്നുണ്ട്. SP ഇന്നലെ വിക്ടിമിനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു. അപ്പോൾ DGP പറയുന്നുണ്ട്, അദ്ദേഹം കുറച്ച് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് പെർമിഷൻ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ CI പറയുന്നുണ്ട്, ഇത് അതൊന്നുമല്ല സർ, ഇത് മനഃപൂർവ്വം ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമമാണ്. മാത്രവുമല്ല അതിജീവിതയോട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അർജുനെ സഹായിക്കുന്ന രീതിയിലാണ് അദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ DGP പറയുന്നത്, ഈ കേട്ടിൽ അദ്ദേഹത്തിന് എന്ത് സഹായിക്കാം, എല്ലാം സ്വാതിയുടെ മൊഴിക്കനുസരിച്ചല്ലേ നിൽക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ CI Kumar SP കിരണിനെതിരെ മനഃപൂർവ്വം അവർ ഭീഷണിപ്പെടുത്തിയെന്നും വിക്ടിമിനോട് അപമര്യാദയായി പെരുമാറിയെന്നും കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണെന്നും ഇപ്പോഴുള്ള കേസിനെതിരെ വേറെന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് DGPയോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം കേട്ടതിന് ശേഷം DGP പറയാണ്, മറ്റു കേസുകളെക്കാളും ഇതിന് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്, ആരൊക്കെയോ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കേസിനെ മനഃപൂർവ്വം മാറ്റി മറക്കുന്നുണ്ട്. മാത്രവുമല്ല ആ പെൺകുട്ടി പറയുന്നത് അങ്ങനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനും പറ്റില്ല. ഇത്രയും സെൻസേഷണൽ കേസായി മാറണമെങ്കിൽ എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട് എന്ന് അവർ പറയണം. ഇത് കേൾക്കുമ്പോൾ CI Kumar ഒന്ന് പതറുന്നുണ്ട്. ഞാൻ ആ അർജുൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചു, ഈ പറയുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ എന്തൊക്കെയോ ലിങ്ക് ആവാത്തതുണ്ട് എന്ന് പറയാം കേട്ടോ. മാത്രവുമല്ല, ഈ സ്വാതി എന്ന പെൺകുട്ടിയുടെ ഫാദർ ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട് ഇപ്പോൾ ശിക്ഷ കഴിയുകയാണ്. അവളുടെ പൂർവ്വ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ അത്ര നല്ലതുമല്ല. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരം അർജുനെതിരെ ഈ കേസ് ഫയൽ ചെയ്തതായിരിക്കാമെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയാൻ DGP. അർജുനെ ഈ കേസിൽ കൊടുക്കണമെന്ന് മറ്റാർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ അവരെ സഹായിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. തനിക്കിതിലെന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ CI കുമാറിനോട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല സർ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയുള്ള പീഡന കേസിൽ നമ്മൾ തക്കതായ നടപടിയെടുത്ത് പ്രതിയെ ശിക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഈ കേസിൽ മറ്റെവിടെയും കാണാത്ത അനാവശ്യ തിടുക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയാൻ കേട്ടോ. പിന്നീട് അവിടേക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സ്വാതിയുടെ മൊഴിയും വീഡിയോ ക്ലിപ്സൊക്കെ ഞാനും കണ്ടിരുന്നു. പക്ഷേ എന്തൊക്കെയോ പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളും ഇതിലുണ്ട്. എന്തായാലും അർജുനെ അകത്താക്കണമെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നത് തക്കതായ ഇടപെടലുകൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ശരിയായ അന്വേഷണമല്ല ഇതിൽ നടത്തുന്നുള്ളത് എങ്കിൽ നിങ്ങളും പോലീസുകാരും ഇതിന് മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് DGP പറയുന്നുണ്ട്, അർജുനുമായിട്ട് ആ സ്വാതി പോയ ഇടങ്ങളിലെല്ലാം അവൾ ഭയങ്കര സന്തോഷവതിയായിട്ടാണ് കാണുന്നത്. പിന്നീട് പെട്ടെന്നൊരു ദിവസം അവൾ പരാതിയുമായിട്ട് വരും. ഇതൊക്കെ നോക്കുമ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ കാണുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ CI പറയുന്നുണ്ട്, അയാൾ മനഃപൂർവ്വം അവളെ പ്രലോഭിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നടന്നതായിരിക്കും. ഒരു പൈസ പോലും ചോദിക്കാതെയാണ് ഈ കേസ് വാദിക്കാമെന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതെല്ലാം അവൻ്റെ ഒരു അടവാണ്, ട്രാപ്പായിരുന്നു എന്നൊക്കെ അവനും കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നുണ്ട്, എന്തായാലും ഈ കേസിന് വേണ്ടി നന്ദഗോപനായിരിക്കും മുന്നോട്ട് വരുന്നത്. മാത്രമല്ല അവൻ്റെ ജൂനിയേഴ്സും അത്യാവശ്യം നല്ല മിടുക്കരാണ്. അതുകൊണ്ട് തന്നെ ഒരു ലോ പോൾ പോലും കോടതിയിലെത്തുമ്പോൾ വെക്കരുത്. എനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം നിങ്ങൾ തരുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു എന്നൊക്കെ പറയാണ്. എങ്കിലും നിങ്ങൾ ഇനി വീട്ടിൽ പോയിട്ട് അവരുടെ മൊഴിയും കൂടി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അർജുൻ്റെ വീട്ടിലേക്ക് CIയും DGPയും കൂടി ചെല്ലുകയാണ് കേട്ടോ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് ഓരോരുത്തരായിട്ട് അന്നത്തെ കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അർജുനെ മുൻപ് ഏതെങ്കിലും പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു, ഇതുപോലുള്ള കേസുകളിൽ അവൻ പ്രത്യേക താല്പര്യം കാണിച്ച് അവരോട് ഫീസൊന്നും ചോദിക്കാതെ അന്വേഷിക്കാറുണ്ടായിരുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. വേറെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ സ്വാതിയും അർജുനുമായിട്ട് നിങ്ങൾ വീട്ടുകാർക്ക് സംശയം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, പൂജയ്ക്ക് നേരത്തെ സ്വാതിയെ അറിയാമായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ചോദ്യം കനകേച്ചിയോട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, നിങ്ങൾ പോലീസുകാർ ആവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചോ, പക്ഷെ ഏതൊക്കെ കോട്ട നിങ്ങൾ കൊട്ടിയടച്ചാലും ഒരു വാതിൽ ദൈവം തുറന്നു തരും. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ കനകേച്ചി അവരോട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഒരാളല്ല ഞങ്ങളുടെ വീട്ടിലെ അർജുൻ. അവൻ എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറാറുള്ളൂ, എല്ലാവരെയും ഇന്ന് വരെ സഹായിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് അവന് കിട്ടിയ പ്രതിഫലമാണോ ഇത്? ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസാണ് സർ, ഇതൊന്നും വിശ്വസിക്കരുത്. ആ പെൺകുട്ടി പറയുന്ന മൊഴിയെല്ലാം നുണയാണ്. നിങ്ങൾ ദയവായി നല്ല രീതിയിൽ അന്വേഷണം നടത്തണം എന്നൊക്കെ എല്ലാവരും പറയാൻ കേട്ടോ. അങ്ങനെ CI ഇതിനെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിങ്ങളാണോ ഞങ്ങളെ അന്വേഷണം ചെയ്യാൻ പഠിപ്പിക്കുന്നത്? എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കിരൺ അർജുനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിലെത്തുന്നുണ്ട്. അപ്പോൾ അർജുൻ എന്തായി കിരൺ കേസിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ആ സ്വാതി നല്ല ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. അവൾക്ക് ചോദ്യം ചെയ്യുന്നിടയിലും ഒട്ടും സംശയമോ ഒരു പതറലോ ഒന്നുമില്ല. അവളുടെ പിന്നിൽ ശക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ, നീ ഈ ജയിലിൽ കിടക്കുന്ന സമയം സൂക്ഷിക്കണം. ഏത് സമയത്തും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം നിനക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നീ ഭയങ്കര ബോധവാനായിട്ട് വേണം ഇവിടെ കഴിയാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ഒരു പക്ഷേ അവർക്ക് നീ എങ്ങനെയെങ്കിലും തെളിവുകളുമായി പുറത്തു കടക്കും എന്ന സംശയമുണ്ടായി തുടങ്ങിയാൽ പിന്നെ അവർ വെറുതെ നിൽക്കില്ല. ഈ ജയിലിനകത്ത് വെച്ച് തന്നെ നിന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും അവർ നടത്തും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്നൊക്കെ ഒരു മുൻകരുതൽ, മുൻ താക്കീത് കൊടുക്കുകയാണ് കേട്ടോ കിരൺ അർജുന് വേണ്ടിയിട്ട്.